ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ്. അധികം ആർഭാടമൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയാണ്. ഞാൻ എപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന ഒരു മെത്തേഡിൽ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫിഷൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അയലയാണ് എടുത്തിട്ടുള്ളത്. ഏത് ഫിഷിനും ഈ ഒരു മസാല യൂസ് ആക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലോട്ട് ഞാൻ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി യൂസ് ആക്കുന്നുണ്ട്. കാൽ ടു അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. നമുക്ക് മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മുളക് പൊടിയിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. എൻ്റെ അധികമൊന്നുമില്ല, ഒരു ആറേഴ് മീനേ എടുത്തിട്ടുള്ളൂ. ശേഷം ഞാനിപ്പോൾ അതിലോട്ടൊരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഞാനൊരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ, കാൽ ടു അര ടേബിൾ സ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ടൊരു അര ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം കൂടെ തന്നെ അത് മിക്സാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, കുറച്ച് വെള്ളം യൂസാക്കിയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ മസാലയൊക്കെ. ശേഷം നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഫിഷൊക്കെ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ ഫിഷിലോട്ട് മസാലയൊക്കെ. ഈ മസാല തേച്ച ഫിഷ് നമുക്ക് ഒരു അരമണിക്കൂർ, അറ്റ്ലീസ്റ്റ് ഒരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റിന് വെക്കാം കേട്ടോ. എന്നാലേ മസാലയൊക്കെ നന്നായിട്ട് അതിലോട്ട് പിടിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അതിന് ഞാൻ പാന് ഗ്യാസിലോട്ട് വെച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാൻ ഫിഷും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം ഓവറായിട്ട് വെളിച്ചെണ്ണ യൂസ് ആക്കാറില്ല. വെളിച്ചെണ്ണ എന്നല്ല, ഏത് ഓയിലും യൂസ് ആക്കാറില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഫിഷൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, അതേപോലെ വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിലോട്ട് നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും യൂസ് ആക്കിയിട്ടില്ല. നോർമലി നമ്മൾ യൂസ് ആക്കുന്ന എല്ലാ കറി പൗഡേഴ്സും മാത്രമേ യൂസ് ആക്കിയിട്ടുള്ളൂ. എന്നാലും വളരെ ടേസ്റ്റാണ് കഴിക്കാൻ. ഞാൻ എപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.